പ്രേമിച്ചുകൊണ്ടിരുന്ന കാലത്ത് 1 മണി 2 മണി വരെ ആയാലും നമ്മളെ ഉറക്കാത്ത പുരുഷന്മാരുണ്ട് ഇല്ലേ?
ഉം, ഉം.
ഫോൺ വിളിച്ചോണ്ടിരുന്ന ചക്കര നീ ഉറങ്ങല്ലേ, ഒരു പോവാൻ നേരത്തായിരിക്കും ഒന്ന് ഫോൺ വെച്ച് ഉറങ്ങണത്. ഈ ആൾക്കാർ കല്യാണം കഴിഞ്ഞ ഉടനെ കിടന്നങ്ങ് ഉറങ്ങാൻ തുടങ്ങും.
കാര്യം അറിയോ? കാര്യമുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവൻ അവന്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി. അവന്റെ റെസ്പോൺസിബിലിറ്റി മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഈ പെണ്ണിന്റെ റെസ്പോൺസിബിലിറ്റി അവന്റെ തലയിലാണ്. മാസം മാസമുള്ള EMI.
രാത്രി 2 മണി ഇരുന്ന് സംസാരിച്ചു നിന്നിട്ട് രാവിലെ ഭക്ഷണം കഴിക്കാനും ഇല്ല, ഉടുക്കാനും ഇല്ല, ലോൺ അടയ്ക്കാനും പൈസ ഇല്ലെങ്കിൽ.
അപ്പൊ ഈ എക്സ്പെക്ടേഷൻ ഉണ്ടോ?
2 മണി വരെ സംസാരിക്കണം നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ?
ചുമ്മാ ആണ്, റെസ്പോൺസിബിലിറ്റി കൂടുന്നോണ്ടൊന്നുമല്ല ഈ പ്രണയം കുറയുന്നത്. ഇതിനകത്ത് നായകനും വില്ലനും ഒറ്റ ഒരാളാണ്, dopamine എന്ന് പറയുന്ന ഹോർമോൺ. വിശദമായിട്ട് പറഞ്ഞുതരാം. പ്രണയത്തിന്റെ ആദ്യ ഘട്ടത്തിൽ ശരീരത്തിൽ dopamine റഷ് തന്നെ ഉണ്ടാകുന്നുണ്ട്. സാധാരണയെക്കാട്ടി കൂടുതൽ dopamine ഹോർമോണിന്റെ അളവ് തലച്ചോറിൽ കൂടുതലായിരിക്കും. പാർട്ട്ണറുമായിട്ടുള്ള നമ്മുടെ മൊമെന്റ്സിനൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി ഫീൽ നൽകുന്നത് ഈ ഒരു ഹോർമോണാണ്. ആദ്യമായിട്ട് നൽകുന്ന ഒരു ടച്ച് ആയിക്കോട്ടെ, ചുംബനം ആയിക്കോട്ടെ, ഹഗ് ആയിക്കോട്ടെ, എന്തിന് ജസ്റ്റ് കോൺവെർസേഷൻ ആയാൽ പോലും ബ്രീത്തിങ് റേറ്റ് കൂടി വരും, ഹാർട്ട് ബീറ്റ് കൂടുന്ന നമുക്ക് അറിയാനായിട്ട് പറ്റും. ശരീരത്തിന്റെ ചൂടും അതേപോലെ മൊത്തത്തിലൊരു രോമാഞ്ചവും എല്ലാം ആ സമയത്തുണ്ടായിരിക്കും. ഇതേ പാർട്ട്ണറുമായിട്ട് തന്നെ ഭാവിയിൽ നമ്മളിരുന്ന് സംസാരിക്കുമ്പോഴോ ഒരു കിസ് കൊടുക്കുമ്പോഴോ ഒന്നും ഇത്രയധികം ഫീലിങ്സ് ഉണ്ടായിരിക്കത്തില്ല. ആരംഭഘട്ടത്തിൽ ഈ രണ്ട് വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. പല കാര്യങ്ങളും ഡയറക്റ്റ് ചോദിക്കുമെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കും. സംസാരത്തിന്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് പരസ്പരം അറിയുക എന്നുള്ളതാണ്. പാർട്ട്ണറെ കുറിച്ചിട്ട് ഓരോ കാര്യങ്ങൾ റിവീൽ ആകുമ്പോഴും ഇവർക്ക് ഭയങ്കര സന്തോഷം തോന്നും. ഡോപ്പമീന്റെ റഷ് ഉണ്ടാവും, അതെല്ലാം ശരീരത്തിൽ അറിയാനും പറ്റും. അങ്ങനെ സംസാരം കണ്ടിന്യൂ ചെയ്തു പോവുകയും സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ആ അകലം കുറഞ്ഞു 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 വന്ന് ഇല്ലാതായി തീരുകയും ചെയ്യും. മാനസികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്ത് അതിന്റെ ഒരു പൂർണ്ണതയിൽ എത്തുന്നത് പോലെ തന്നെ ശാരീരികമായിട്ടുള്ള ഷെയറിംഗ് നടക്കും. ഈ ഷെയറിങ്ങിന്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ലൈംഗിക ബന്ധം ഉണ്ടാകുന്നത്. ലൈംഗിക ബന്ധം വിവാഹത്തിന് മുൻപോ ശേഷമോ ഒക്കെ ഉണ്ടാകാം. എന്നാലും വിവാഹത്തിന് ശേഷം നടക്കുന്ന ലൈംഗിക ബന്ധത്തിന് എന്താണ് വ്യത്യാസം വരുന്നത്? വിവാഹത്തിന് മുൻപ് നടക്കുമ്പോഴും dopamine ഹോർമോൺ തന്നെയാണ് ഹൈ ആയിട്ട് നിൽക്കുന്നത്. റിലേഷൻഷിപ്പിനെ പീക്കായിട്ട് കൊണ്ടുപോകുന്നതും അത് തന്നെയാണ്. ഒരു ഇന്റർവെല്ലായിരിക്കും നടക്കുന്നത്. വല്ലപ്പോഴും ഇവർ മീറ്റ് ചെയ്യുന്നു, ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു, ഫിസിക്കലി ചിലപ്പോൾ ബന്ധപ്പെടുന്നു, ഇതെല്ലാം നടക്കാം. വിവാഹത്തിന് ശേഷം ഇത് തുടർച്ചയാകും. എല്ലാ ദിവസങ്ങളിലും ഇവർ തമ്മിൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നത് തുടർച്ചയായിട്ട് നടക്കുന്നുണ്ട്, ഫിസിക്കലി ഉള്ള മൊമെന്റ്സും എല്ലാം വന്ന് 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 പോയി പോയി തലച്ചോറ് അതുമായിട്ട് ഏകദേശം അഡ്ജസ്റ്റ് ആകും. തലച്ചോറിന് അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ആ dopamine റഷ് എന്ന് പറയുന്ന അവസ്ഥ ഇല്ലാതാവും. ചെറിയൊരു അളവിൽ സ്റ്റേബിൾ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. പ്രണയവും ഇന്റിമസിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അത് മതിയാകും എന്നുള്ള ഒരു സ്റ്റേജാണ്. ആ സമയത്ത് മറ്റൊരു ഹോർമോണാണ് ഈ പ്രണയത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നത്, ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് ലവ് ഹോർമോൺ തന്നെയാണ്. പ്രണയം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. രണ്ടുപേര് തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്, അവർക്കിടയ്ക്കുള്ള ആ റിലേഷൻഷിപ്പിന്റെ ആ ദൃഢത, ഇതെല്ലാത്തിനും ഓക്സിറ്റോസിൻ ആവശ്യമാണ്.
പക്ഷെ പ്രോബ്ലം എന്താണ്? dopamine തരുന്നത് പോലുള്ള എക്സ്ട്രാ ഓർഡിനറി ഫീലിങ്സ് ഓക്സിറ്റോസിന് തരാനായിട്ട് പറ്റത്തില്ല. ഓക്സിറ്റോസിൻ നമ്മളെ കൂടുതൽ കംഫർട്ട് ആക്കുവാണ്. അവരുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് ഇൻവോൾവ് ആയിട്ട് വരും. ഈ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഓക്സിറ്റോസിനും ചെറിയ അളവിലുള്ള ഡോപ്പമീനും ഒക്കെ മതിയാകും. എന്നാൽ തന്നെയും കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ പാർട്ട്ണറിൽ ഒരാൾക്കോ ചിലപ്പോൾ രണ്ടു പേർക്കോ ഒക്കെ ഒരു ബോറടി ഫീൽ ചെയ്യാം. ബോറടി എന്ന് പറയുന്നത് മുൻപുണ്ടായ ഫീലിങ്സുമായിട്ടുള്ള കമ്പാരിസൺ കാരണമാണ് കൂടുതലും ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ കിട്ടിയ ആ ഒരു എക്സ്ട്രാ ഓർഡിനറി ഫീലിംഗ് ഇപ്പൊ കിട്ടുന്നില്ല, പാർട്ണർ എന്നോട് ഇഷ്ടമില്ലായിരിക്കും, പണ്ട് എന്നെ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ ടച്ച് ചെയ്യുന്നില്ല, സംസാരിക്കുന്നോണം സംസാരിക്കുന്നില്ല, ഇങ്ങനെയുള്ള ചില പരാതികളും അതിനുള്ള മറുപടികളും ഒക്കെ ആയിട്ട് അവർ തമ്മിലുള്ള ബന്ധത്തിൽ അകൽച്ചയൊക്കെ വന്നു തുടങ്ങും. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും എല്ലാ ഘട്ടത്തിലും ഒരേ രീതിയിലുള്ള ഫീലിങ്സ് ആയിരിക്കത്തില്ല ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഈ ബോറടിയൊക്കെ മാറ്റി പഴയതിനെക്കാട്ടി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പ്രണയിച്ചു പോകാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് എഫർട്ട് എടുക്കണം. ആ dopamine റഷ് വീണ്ടും നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കണം. ആദ്യഘട്ടത്തിൽ അത് ഉണ്ടായത് വളരെ നാച്ചുറൽ ആയിട്ടാണ്. രണ്ട് വ്യക്തികൾ പ്രണയിച്ച് തുടങ്ങുമ്പോൾ ഉണ്ടാവുന്നതാണ്, നിങ്ങളുടെ ഒരു എഫർട്ട് അതിനകത്തില്ല. പക്ഷെ ഈ റിലേഷൻഷിപ്പ് ഇനിയും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഫർട്ട് എടുത്ത് അത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക. സംസാരത്തിന്റെ ശൈലിയൊക്കെ മാറ്റി വേറെ പുതിയ ടോപ്പിക്സ് ഒക്കെ ഇട്ട് സംസാരിച്ചു തുടങ്ങുക. ഫിസിക്കലി ബന്ധപ്പെടുന്ന സമയത്ത് പുതിയ പൊസിഷൻസ്, പുതിയ ലൊക്കേഷൻസ്, അതേപോലെ ഡ്രസ്സിങ് സ്റ്റൈല് തന്നെ മാറ്റി നോക്കുക. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പുതിയതായിട്ട് കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ പുതിയതായിട്ട് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ dopamine റഷ് ഉണ്ടാകും. പുതിയ കാര്യങ്ങളെ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രെയിൻ ആണ് മനുഷ്യനുള്ളതെന്ന് പറയുന്നത്. പുതിയ കാര്യങ്ങൾ കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സ് വന്നു തുടങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും dopamine വീണ്ടും കയറി വരികയും നിങ്ങളുടെ പ്രണയം ആ ഫീലിങ്സ് ഒക്കെ പഴയ പീക്കായിട്ടുള്ള അവസ്ഥയിലോട്ട് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ബോറടി വളരെ നാച്ചുറൽ ആയിട്ട് ഉണ്ടാവുന്നതാണ്. ബോറടി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എഫർട്ട് ആ റിലേഷൻഷിപ്പിൽ ഇട്ട് കൊടുക്കണം. പരസ്പരം സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത് ചർച്ച ചെയ്ത് തീരുമാനിക്കുക.